നോമ്പ് മാസത്തിൽ മാറ്റി നിർത്താൻ പറ്റാത്ത ഒരൈറ്റം ആണല്ലേ നമ്മുടെ നോമ്പ് കഞ്ഞി. അപ്പോൾ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി നോമ്പ് കഞ്ഞിയുടെ റെസിപ്പിയാണ് കേട്ടോ. ഇന്ന് നമുക്ക് ഒരു തവണയെങ്കിലും ഇങ്ങനൊന്ന് വെച്ച് നോക്കണേ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ നുറുക്ക് അരിയും കുത്തരിയുടെ നുറുക്കരിയും ചെറുപയറുമാണ് എടുത്തിട്ടുള്ളത്. ഇതാണ് ഞാൻ എടുത്തിട്ടുള്ള അരി. ഇനിയൊരു ഗ്ലാസ്സിൽ, ആ ഗ്ലാസ്സിന് ഞാനിവിടെ 6 ഗ്ലാസ് കഞ്ഞിയുടെ അളവാണ് കേട്ടോ കാണിക്കുന്നത്. ഇങ്ങനെ ചെയ്താൽ 6 ഗ്ലാസ് നന്നായിട്ടുള്ള ഒരു വലിയൊരു 6 ഗ്ലാസ് നമുക്ക് കുടിക്കാൻ കിട്ടും. ആ ഗ്ലാസ്സിന് കാൽ ഗ്ലാസ്സിനേക്കാട്ടിലും കുറച്ച് നുറുക്ക് അരിയും ആ അരിയെക്കാട്ടിലും 1 ടേബിൾ സ്പൂണോളം കൂടുതൽ ചെറുപയറും കൂടെ ഇതുപോലെ എടുത്തതിന് ശേഷം കുക്കറിനകത്ത് നന്നായിട്ട് കഴുകിയ ശേഷം കുക്കറിനകത്ത് നമുക്ക് വേവിച്ചെടുക്കാം. ഇനി വെള്ളം വേവിക്കാൻ വെക്കുമ്പോൾ നമുക്ക് കഞ്ഞി എത്രത്തോളമാണ് അത്രത്തോളം വെള്ളം വെച്ച് കൊടുക്കണം. അപ്പം ഞാനിവിടെ 7 ഗ്ലാസ് വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നേ. ഇനി അത് 2 വിസിലടുപ്പിച്ച് കുക്കർ അവിടെ തുറക്കാതെ വെക്കണം. എയറെല്ലാം പോയി കഴിഞ്ഞ് തുറന്നെടുത്തതിന് ശേഷം അതിലേക്ക് ഒരു നമ്മുടെ ആവശ്യത്തിന് കളറിന് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയും ഇവിടെ കാണിച്ചിട്ടുണ്ടല്ലോ അളവ്, അതുപോലെ ജീരകവും വളരെ കുറച്ച് തന്നെ ഉലുവയും കൂടി ഇട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം. അതിനുശേഷം ഒരു പിടി, അതായത് ഒരു കുടം വെളുത്തുള്ളിയും പിന്നെ കുറച്ചധികം തന്നെ കുഞ്ഞുള്ളിയും കൂടെ ചേർത്തിട്ട് ആ വെളുത്തുള്ളിയും കുഞ്ഞുള്ളിയും കൂടെ വേകുന്ന സമയം വരെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇനി ഞാനിവിടെ തേങ്ങാ പാൽ പൊടിയാണ് കേട്ടോ ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത്. അത് നല്ല തിളച്ച വെള്ളത്തിൽ ഒരു 3 ടേബിൾ സ്പൂണോളം തേങ്ങാ പാൽപ്പൊടി കട്ടകളൊന്നുമില്ലാതെ കലക്കി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് പൊടിയില്ലെങ്കിൽ തേങ്ങ നന്നായിട്ട് ഫൈനായിട്ട് അരച്ച് ചേർത്ത് കൊടുത്താലും മതി. ചില സമയം ചിലർ പറയും ഇതിനകത്ത് ആശാളി ചേർക്കണം, അങ്ങനെയാണ് ഒക്കെ, അതൊക്കെ എനിക്കറിയാം. പക്ഷേ ഇങ്ങനെ ഒരു തവണ ചെറുപയറും അരിയും കൂടെ ഒന്നിച്ചിട്ട് നിങ്ങളൊന്ന് വെച്ച് നോക്കണം കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ ലൂസായിട്ട് തന്നെ വേണം. അത് ഇരിക്കും തോറും ഇതുപോലെ കുറുകി വരും കേട്ടോ. അപ്പോൾ ഒരു തവണയെങ്കിലും ഈ രീതിയിൽ കഞ്ഞി ഒന്ന് വെച്ച് നോക്കണേ, അടിപൊളിയാണ്.